നമസ്കാരം, First Eleven മലയാളത്തിലേക്ക് സ്വാഗതം. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് അലസതയും അലംഭാവവും സൈനിങ്ങിന്റെ അനാവശ്യമായ വൈകിപ്പിക്കലും നമ്മൾ പല സീസണുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഫോറിൻ സൈനിങ് ആയാലും ഇന്ത്യൻ സൈനിങ് ആയാലും ബ്ലാസ്റ്റേഴ്സിന്റെ പോളിസി എപ്പോഴും വെയിറ്റ് ആൻഡ് വാച്ച് തന്നെയാണെന്ന് സ്പോർട്സ് ജേർണലിസ്റ്റ് മാർക്കസ് മെർഗുലാവോ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ തണുപ്പൻ സമീപനത്തോട് മനസ്സ് മടുത്തിരിക്കുന്നവരാണ് നമ്മൾ ആരാധകരെല്ലാവരും. മറ്റ് ടീമുകൾ അവരുടെ എല്ലാ വിദേശ സൈനിങ്ങൾ ഡ്യൂറൻഡ് കപ്പിന് മുന്നേ തന്നെ പൂർത്തിയാക്കിയപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ അവസാന വിദേശ സൈനിങ് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഡ്യൂറൻഡ് കപ്പിന് മുന്നായി തന്നെ എല്ലാ സൈനിങ് കംപ്ലീറ്റ് ചെയ്ത് ഫുൾ സ്ക്വാഡുമായി ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിന് ഇറങ്ങുക എന്നാണ് നിഖിൽ ഭരദ്വാജ് ഉറപ്പ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ പല പൊസിഷനുകളിലും ബാക്കപ്പ് സൈനിങ്ങോ ഫോറിൻ സൈനിങ്ങോ തന്നെ പൂർത്തിയാക്കിയിട്ടില്ല. ഇപ്പോൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് മഞ്ഞപ്പട. മഞ്ഞപ്പട തങ്ങളുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. I S L transfer window അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കി അവശേഷിക്കുന്നുള്ളൂ. അടുത്ത മാസമാണ് I S L ആരംഭിക്കാനിരിക്കുന്നത്. എന്നാൽ ഇതുവരെ പ്രധാനപ്പെട്ട പല പൊസിഷനുകളിലെയും സൈനിങ്ങുകൾ പൂർത്തിയാക്കിയിട്ടില്ല. ട്രെയിനിങ് ഫെസിലിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലും ഇതുവരെ പൂർത്തിയാക്കിയിട്ടുമില്ല. വെയിറ്റ് ആൻഡ് വാച്ച് പോളിസി ഇനിയും തുടരുന്നത് വിഡ്ഢിത്തരമെന്നാണ് ഇപ്പോൾ മഞ്ഞപ്പട തുറന്നു പറയുന്നത്. ഞങ്ങൾക്ക് വേണ്ടതൊരു കോമ്പറ്റീറ്റീവ് ടീമിനെയാണ്, അല്ലാതെ ഒരു മിഡ് ടേബിൾ ടീമിനെയല്ല. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പുതിയ ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് മാറുകയാണ്. അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അറിയാൻ ആഗ്രഹമുള്ളവർക്ക് അതിൽ കയറി നോക്കാവുന്നതാണ്. ഏതായാലും മഞ്ഞപ്പടയുടെ ഈ പരസ്യ പ്രതികരണത്തിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് കണ്ണ് തുറപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സ്നേഹം രേഖപ്പെടുത്തുക.